ഹലോ ഗായ്സ്, ഇത് നമ്മളെ കാബൂളി കടല എന്നൊക്കെ പറയില്ലേ, ചനാദാൽ, അത് വെച്ചിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പി കാണിച്ചട്ടെ. കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചെടുത്തപ്പം കൂടിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് വെറുതെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും അറിയാലോ എന്നൊക്കെ. സംഭവം സക്സസ് തന്നെ ആയിരുന്നു കേട്ടോ. മക്കൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏതായാലും ഞാനിതിങ്ങനെ ചെയ്തെന്ന് പറയാം. കാബൂളി കടല നല്ലതുപോലെ വേവിച്ച് ഇതുകൊണ്ട് അങ്ങനെ നല്ലതുപോലെ സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുക്കാം. സഹായ കമ്മിറ്റിക്കാർ കുറേ ഉണ്ട് കേട്ടോ, അതാണ് എക്സ്ട്രാ കൈകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. കുഞ്ഞൂസ് എന്നെ സഹായിക്കാനായിട്ട് കൂടെ തന്നെ ഉണ്ട്. മറ്റേ ആൾ പുറകെ വരുന്നുണ്ടെന്ന് മനസ്സിലാവുണ്ട്, ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ദാ രണ്ടാമത്തെ ആളും എത്തി. ഇതിലേക്ക് പിന്നെ ഒരു കൂട്ടത്തിലിടണോണ്ട് കേട്ടോ, എന്താ പറയാൻ പറ്റാത്ത, ഓരോന്ന് കാണിക്കാൻ പറ്റാത്ത എന്താന്ന് പറഞ്ഞുതരാം. പച്ചമുളക് നമ്മളെ എരിവനുസരിച്ച്, സവോള, മല്ലിയില, കുറച്ച് ഇഞ്ചി. ഇതിന് കൂടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും ലൈം ജ്യൂസും കൂടി വേണം. പക്ഷെ എനിക്കത് ഇതെല്ലാം കൂടി കുഴച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ഓർമ്മ ഉണ്ടത്. പിന്നെ ഞാനത് ചേർത്തു. എന്നാലും ഞാൻ നിങ്ങളോട് നേരത്തെ പറയാണ്, പുഴുങ്ങിയ പൊട്ടറ്റോയും ചെറുനാരങ്ങ നീരും കൂടി ഇതിൻ്റെ കൂടെ വേണം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചാട്ട് മസാല ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, അതൊക്കെ നമ്മളിഷ്ടം. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ചേർത്തു. അങ്ങനെ ഇതെല്ലാം കൂടിയായിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. കടലൊന്നും പൊട്ടാതെ ഇരിക്കുക, പൊട്ടാതെ ഉണ്ടാവാൻ പാടില്ല. ഒക്കെ ഓരോന്ന് അങ്ങനെ പൊ പൊട്ടിച്ച് പൊട്ടിച്ച് നല്ലതുപോലെ കുഴച്ച് ഒരു നല്ലൊരു മാവായിട്ട് എടുക്കാം. അതാണ് ഏറ്റവും വലിയ ടാസ്ക് തന്നെ. എന്നാലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്യാനും ആ ഒരു പിടുത്തമൊക്കെ കിട്ടുള്ളൂ. ഇത് കുഴച്ച് ഇത് കുഴച്ച് ഇങ്ങനെ കഴിഞ്ഞൊരു പിടുത്തം ശരിക്കും ആവാഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് വേഗം പുഴുങ്ങിയിട്ട് ചേർക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നിങ്ങളത് മറക്കാണ്ടായാലും ഇങ്ങനെ കുഴക്കുമ്പോൾ ആദ്യം തന്നെ നല്ലതുപോലെ ഉരുളക്കിഴങ്ങ് ചേർത്തോണ്ട് നല്ലതുപോലെ ഉടച്ച് ചേർത്തോണ്ട് അപ്പം നമുക്ക് ഇത് കിട്ടും. ഓക്കെ, ഇത് ഇനി നമ്മൾക്ക് ചേർ ചെയ്യാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനെ ആക്കിയതിന് ശേഷം നല്ലതുപോലെ എന്ത് ചെയ്യാം, എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിതൊരു shallow fry patties model shallow fry ആണ് ചെയ്തത്. ഇത് ഉണ്ടാക്കി വെച്ചപ്പം കുറച്ചധികം ഉണ്ടായിരുന്നു. പക്ഷെ പ്രസൻറ്റേഷനിൽ അധികം കാണാഞ്ഞത് ഉണ്ടാക്കുമ്പോൾ തന്നെ ആൾക്കാർ ഓരോന്ന് വന്നെടുത്ത് തിന്ന് തിന്നാണ് മുഴുവനായിട്ട് എനിക്ക് കാണിക്കാൻ കഴിയാഞ്ഞത് കേട്ടോ. അതിൽ ഞാൻ നിങ്ങളോട് ആദ്യം സോറി ചോദിക്കുകയാണ്. കാരണം പാറ്റീസിൻ്റെ എണ്ണത്തിനനുസരിച്ചുള്ള നമ്മളെ പ്രസൻറ്റേഷനിൽ കാണൂല. അതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുണ്ടാക്കുമ്പോൾ തന്നെ സോസും കൂട്ടി സൈഡിൽ നിന്ന് ഇരുന്ന് തിന്നുന്നുണ്ടായിരുന്നു. ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് മാറിയിട്ടേ ഇല്ല. ഏതായാലും നിങ്ങളിത് ഉണ്ടാക്കിക്കൊണ്ട് ലോ ഫാറ്റ് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള പാറ്റീസാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഈ ഒരു കുഴക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പിടുത്തം എനിക്ക് നേരത്തെ ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷമാണ് എനിക്കത് ഒന്ന് ശരിയായി കിട്ടിയത്. സംഭവം ഇത്രയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടെങ്കിലും പൊരിച്ചൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അവർ തിന്നു കഴിഞ്ഞു. ഏതായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും.